പലസ്തീനികൾക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനായി ഗാസയുടെ തീരത്ത് ഒരു താൽക്കാലിക ഫ്ലോട്ടിംഗ് പിയർ സ്ഥാപിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള ഞങ്ങളുടെ ദൗത്യം അവസാനിച്ചതായി അമേരിക്കൻ സൈന്യം അറിയിച്ചു. ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളർ ചെലവ് വരുന്ന പിയർ മെയ് പകുതിയോടെ സ്ഥാപിച്ചതു മുതൽ മോശം കാലാവസ്ഥ കാരണം ഗാസയുടെ തീരത്ത് നിന്ന് ആവർത്തിച്ച് നീക്കം ചെയ്യേണ്ടി വന്നിരുന്നു. ഇസ്രയേലിന്റെ പലസ്തീൻ അധിനിവേശ യുദ്ധത്തിൽ പട്ടിണി കിടക്കുന്ന ഗാസയിലെ ജനതയ്ക്ക് സഹായമെത്തിക്കാൻ അമേരിക്കൻ സൈന്യം താൽക്കാലികമായി നിർമ്മിച്ച തുറമുഖമാണ് ഇപ്പോൾ പൊളിച്ചു നീക്കുന്നത്. മെഡിറ്ററേനിയൻ തീരത്ത് മറ്റൊരു കപ്പലിനെ സഹായിക്കാൻ ശ്രമിച്ച് കുടുങ്ങിയതിനെ തുടർന്നാണ് ഗാസയിൽ യു എസ് ഇത്തരത്തിലൊരു തുറമുഖം തന്നെ നിർമ്മിച്ചത്. പുതിയ തുറമുഖം വഴി പലസ്തീനികൾക്കുള്ള സഹായം എത്തിക്കാനും സാധിച്ചിരുന്നു. എന്നാൽ സഹായം എത്തിക്കാൻ ഉപയോഗിക്കുന്ന ബീച്ച് കപ്പൽ Israel സൈന്യം വളഞ്ഞതോടെ യു എസ് സൈനികർ അവിടം വിടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് പിയർ പൊളിക്കുന്നത്? കടൽ പ്രക്ഷുബ്ധമായതിനാൽ പലതവണ പിയർ താൽക്കാലികമായി നീക്കം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരവസരത്തിൽ ഒരു ഭാഗം തകർന്നതിനെ തുടർന്ന് അത് അറ്റകുറ്റപ്പണികൾക്കായി തെക്കൻ ഇസ്രായേലി തുറമുഖ നഗരമായ അഷ്ഡോഡിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഗാസയിലേക്കുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിലെ കാലതാമസം മൂലം കയറ്റുമതി തടസ്സപ്പെട്ടു. ഈ പ്രക്രിയ അപകട സാധ്യത നിറഞ്ഞതും Israel അനുമതി ആവശ്യമുള്ളതുമാണ്. ജൂൺ അവസാനത്തോടെ മോശം കാലാവസ്ഥയ്ക്ക് ശേഷം പിയർ തിരികെ കൊണ്ടുവരണോ എന്ന് ആലോചിക്കുമ്പോൾ പിയറിനോട് ചേർന്നുള്ള മാർഷലിംഗ് ഏരിയ ഏതാണ്ട് നിറഞ്ഞതിനാൽ ഉടൻ തന്നെ അങ്ങനെ ചെയ്യുന്നതിൽ കാര്യമില്ല എന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മറ്റ് റൂട്ടുകളിൽ വിതരണം ചെയ്യുന്ന സഹായത്തിന്റെ കാര്യത്തിൽ എന്ന പോലെ തന്നെ പിയറിൽ നിന്ന് വരുന്ന സാധനങ്ങൾ ചിലപ്പോൾ നിരാശരായ ഗാസക്കാർ പിടിച്ചെടുക്കുകയോ കൂടുതൽ സംഘടിത കൊള്ളയ്ക്ക് വിധേയരാക്കുകയോ ചെയ്തിട്ടുണ്ട്. ചില സഹായ തൊഴിലാളികൾ US military നടത്തുന്ന ഒരു പിയർ മാനുഷിക ജീവനക്കാരെയും പ്രവർത്തനങ്ങളെയും അപകടത്തിലാക്കുമെന്ന് ആശങ്കയും പ്രകടിപ്പിച്ചു. കാരണം പ്രദേശവാസികൾ അവരുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യാനോ അവരെ രഹസ്യ ഏജന്റുമാരായി കാണാനോ ഇടയുണ്ട്. ജൂണിൽ ബന്ദികളാക്കപ്പെട്ട രക്ഷാദൗത്യത്തിൽ Israel ഗാസയിൽ നിന്ന് ഒഴുകുന്ന യു എസ് പിയർ ഉപയോഗിച്ചുവെന്ന തെറ്റായ സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകൾ പെന്റഗൺ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ഗാസയിലേക്ക് വളരെ ഉയർന്ന തോതിലുള്ള സഹായം എത്തിക്കുന്നതിനും ഗാസയിലെ സാധാരണക്കാരിലേക്ക് സഹായം ദ്രുതഗതിയിൽ എത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും താൽക്കാലിക തുറമുഖം അതിന്റെ ഉദ്ദേശിച്ച ഫലം കൈവരിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തലെന്ന് U S deputy commander navy vice admiral Brad Cooper central command വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പിയർ ഉൾപ്പെടുന്ന മാരിടൈം സെർച്ച് ദൗത്യം പൂർത്തിയായി. അതിനാൽ പിയർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നും കൂപ്പർ കൂട്ടിച്ചേർത്തു. ഗാസയ്ക്കായി ഉദ്ദേശിച്ചിട്ടുള്ള സഹായം ഇപ്പോൾ Israel ഇന്റെ അഷ്ഡോദ് തുറമുഖം വഴി അയക്കുമെന്ന് കൂപ്പർ വ്യക്തമാക്കി. മുന്നൂറ്റി എഴുപത് മീറ്റർ പൊങ്ങിക്കിടക്കുന്ന ഘടന ചിലവേറിയ ശ്രദ്ധാ കേന്ദ്രമാണ് എന്ന് എയ്ഡ് ഗ്രൂപ്പുകളും വിമർശിച്ചിരുന്നു. ഗാസയുടെ കര അതിർത്തികളിലൂടെ കൂടുതൽ സഹായം അനുവദിക്കുന്നതിന് Israel ഇനെ സമ്മർദ്ദത്തിൽ ആക്കുന്നതിൽ യു എസ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ശാശ്വതമായി പൊളിക്കപ്പെടുമെന്ന ആശങ്കയാണ് ഗാസക്കാർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ സൈപ്രസിൽ ഗാസയിൽ നിന്നുള്ള സഹായത്തിന്റെ ബാക്ക്ലോഗ് മായ്ക്കുന്നതിന് പിയർ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുമെന്നും പിന്നീടത് ശാശ്വതമായി പൊളിക്കാൻ സാധ്യതയുണ്ട് എന്നും യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. പലസ്തീനിലെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനയായ ഹമാസിനെതിരെ Israel സൈന്യം യുദ്ധം ചെയ്യുന്ന ഗാസയിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിനുള്ള ഏക ഫലപ്രദമായ മാർഗം കരമാർഗമാണെന്ന് എയ്ഡ്സ് പ്രവർത്തകർ പറഞ്ഞിരുന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടി നീളമുള്ള ഫ്ലോട്ടിംഗ് പിയർ വാദി ഗാസ തീരദേശ കടലിന് അല്പം വടക്ക് തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്രയേലി തുറമുഖമായ അഷ്ദോദിൽ ഭാഗികമായി പിയറിന്റെ നിർമ്മാണം ഏപ്രിലിൽ ആരംഭിച്ചു. മെയ് പതിനേഴ് മുതലാണ് സഹായം ആദ്യം എത്തിത്തുടങ്ങിയത്. മാനുഷിക സഹായത്തിനായി ഒരു കടൽ പാത തുറക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ സൈപ്രസിൽ നിന്ന് ഭക്ഷണവും മറ്റ് സഹായ വിതരണങ്ങളും തുറമുഖത്തേക്ക് എത്തിച്ചിട്ടുമുണ്ട്. Israel ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സൈപ്രസിൽ സാധനങ്ങൾ എക്സ്റേ ചെയ്തു. അവർ ഗാസയിലേക്ക് പ്രവേശിക്കുന്നത് സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ സഹായങ്ങൾ ഹമാസിന് പ്രയോജനപ്പെടുമെന്ന് Israel സൈന്യം അവകാശപ്പെട്ടു. സാധനങ്ങൾ എത്തിക്കുന്നതിന് ഓപ്പറേഷൻ സങ്കീർണമാണ്. ഏകദേശം ആയിരം യു എസ് സൈനികരാണ് ഇതിനായി നിയമിതരായത്. ചിലർ കടലിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ തൊണ്ണൂറ് ദിവസത്തെ പ്രവർത്തനത്തിന് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളർ ചിലവായി എന്നാണ് പെന്റഗൺ കണക്കാക്കിയത്.